balaramapuram 2 വയസ്സുകാരി ദേവേന്ദുവിനെ കിണറ്റിലെറിഞ്ഞു കൊല്ലാൻ കാരണമായി അമ്മാവൻ ഹരികുമാർ പറഞ്ഞത് സഹോദരി ശ്രീതുവിനോടുള്ള വൈരാഗ്യമെന്നാണ്. അതോടെ സഹോദരനും സഹോദരിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചർച്ചകളും സംശയവും വ്യാപകമായി. ചോദ്യം ചെയ്യലിനിടെ പോലീസ് ഇക്കാര്യം ശ്രീതുവിനോട് ആവർത്തിച്ചു ചോദിച്ചു. ഹരികുമാർ തനിക്ക് മൂത്ത മകനെപ്പോലെയായിരുന്നുവെന്നാണ് ശ്രീതുവിന്റെ മൊഴി. ഹരിക്ക് സുഹൃത്തുക്കളും പുറത്ത് ബന്ധങ്ങളുമൊക്കെ കുറവായിരുന്നു. അതുകൊണ്ട് കൂടുതൽ സമയവും വീട്ടിലായിരുന്നു. അപ്പോഴൊക്കെ മൂത്ത മകനെ പോലെ അവനെ നോക്കിയിട്ടുണ്ട്. മക്കളുണ്ടായ ശേഷവും മക്കളേക്കാൾ സ്നേഹം അവനാണ് നൽകിയതെന്നും ശ്രീതു പറഞ്ഞു. തിരുവനന്തപുരത്ത് പൂജപ്പുര മഹിളാ മന്ദിരത്തിലാണ് ശ്രീതു ഇപ്പോൾ കഴിയുന്നത്. ഇവിടെ വച്ചാണ് പോലീസ് മൊഴിയെടുത്തത്. ഇതിനിടെ ഇരുവരും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകളും പോലീസിന് ലഭിച്ചു. ഒരേ വീട്ടിലിരുന്ന് രാത്രിയും പകലുമൊക്കെ അയച്ച ശബ്ദ സന്ദേശങ്ങളാണ് ഇതിലധികവും. പല മെസ്സേജുകളും ഡിലീറ്റ് ചെയ്തിട്ടുമുണ്ട്. ഈ വാട്സപ്പ് ചാറ്റ് കേന്ദ്രീകരിച്ചാണ് കൊലപാതകത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താനുള്ള പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്.